അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു വീഡിയോ മാതാപിതാക്കളെയും ഭർത്താക്കന്മാരെയും വഞ്ചിക്കുന്ന പെൺമക്കൾക്ക് സമർപ്പിക്കുകയാണ്. പടച്ചറബ്ബ് നമുക്കായി തന്ന ഈ ഭൂമിയിലെ ചെറിയൊരു ജീവിതം, ചെറിയൊരു സമയം കൊണ്ട് നമ്മൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, അതിനിടയിൽ മരണപ്പെട്ടു പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് തന്ന ആ ഒരു ചെറിയൊരു സമയം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. മരണശേഷം നാലാളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച് മരിക്കാൻ നോക്കുക. അതിന് പടച്ചറബ്ബ് നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ, ആമീൻ. ഈ മരണത്തെക്കുറിച്ച് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഈ മരണവാർത്തയെക്കുറിച്ച് നേരത്തെ നമ്മൾ പറയാതിരുന്നത് ഇതിൻ്റെ സത്യാവസ്ഥ ശരിക്കും പുറത്തു വരട്ടെ എന്ന് കരുതിയിട്ടാണ്. ആളുകൾ പലതും പറയുന്നു, പല വാർത്തകളും നമ്മൾ കേൾക്കുന്നു. സത്യാവസ്ഥ ശരിക്കും ഇങ്ങനെയായിരുന്നു. അതിനു വേണ്ടിയായിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തത്. സത്യാവസ്ഥ അറിഞ്ഞു നോക്കുമ്പോൾ രണ്ടുപേരും കണക്കന്നെ. ജീവിതത്തിൽ എന്തൊക്കെയോ നേടിയെടുക്കാൻ നോക്കി അതിനിടയിൽ മരണപ്പെടുകയും ചെയ്തു. അതും ഏതാ മരണം, ആളുകളെയൊക്കെ ഞെട്ടിച്ച മരണമായി പോയി. കയ്യിൽ മുറിവ്, ശരീരത്തിലും കഴുത്തിലും ചതഞ്ഞതിൻ്റെ പാട്, മരിച്ച് മലർന്നു കിടക്കുകയായിരുന്നു asmina എന്ന മുപ്പത്തെട്ട് വയസ്സുകാരി. അസ്മിയുടെ വയസ്സിനെക്കുറിച്ച് തന്നെ ശരിക്കും ഒരു ധാരണയില്ല. കോഴിക്കോട് വടകര നിവാസികൾ കഴിഞ്ഞ ദിവസം രാവിലെ ലഭിച്ച ഈ ഒരു വാർത്ത ഞെട്ടലിലൂടെയാണ് ആ നാട് അന്ന് ഉണർന്നത്. ആറ്റിങ്ങൽ മൂന്ന് മുക്കിലെ ഗ്രീൻ ലൈൻ ലോഡ്ജിൽ asmina എന്ന മുപ്പത്തെട്ട് വയസ്സുകാരി മരിച്ച് മലർന്നു കിടക്കുകയായിരുന്നു. അന്ന് അവിടെയുള്ള ആളുകൾ ഞെട്ടലിലൂടെയാണ് ഉണർന്നത് തന്നെ. കൊലപ്പെടുത്തിയത് ഒപ്പമുണ്ടായിരുന്ന എന്താ പറയുക, കാമുകൻ കാമുകൻ എന്ന് തന്നെ വേണം പറയാൻ. ഈ സ്ത്രീ രണ്ട് വിവാഹം കഴിച്ചിരുന്നു. രണ്ട് വിവാഹബന്ധവും വേർപ്പെടുത്തി. പിന്നെയായിരുന്നു ഈ ജോബിൻ ജോർജുമായി കണ്ടുമുട്ടുന്നതും ഇഷ്ടത്തിലാവുന്നതും. മൂന്നാമത് ഒരാളാണ് ജോബിൻ ജോർജ്. ഇത് തന്നെയായിരുന്നു ഇവരുടെ പണി. രണ്ടുപേരുടെയും പണി ഇത് തന്നെയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞ രണ്ടുപേരും കണക്ക് തന്നെയായിരുന്നു. ജോബിൻ ജോർജും കെട്ടിയവളെ ഉപേക്ഷിച്ച് നടക്കുന്നവൻ തന്നെ. അങ്ങനെ രണ്ടുപേരും ഇഷ്ടത്തിലാവുകയാണ്. asmina രണ്ടു കുട്ടികളുടെ ഉമ്മയാണ്. ഒരാഴ്ച മുമ്പാണ് ജോബിൻ ആറ്റിങ്ങിലെ ലോഡ്ജിൽ ജോലിക്കെത്തിയത്. ചൊവ്വാഴ്ച രാത്രി ഭാര്യയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയാണ് അസ്മിനയെ ജോബി ലോഡ്ജിൽ കൊണ്ടുവന്നത്. പിന്നീട് ജോബിയുടെ പരിചയത്തിലുള്ള ചിലർ ഇവർ താമസിച്ച മുറിയിൽ വരികയും ചെയ്തിരുന്നു. രാത്രി ഒന്നരയോടെ ജോബി മുറിയിലേക്ക് പോകുന്നത് ലോഡ്ജിലെ മറ്റു ജീവനക്കാർ കണ്ടിരുന്നു. ബുധനാഴ്ച രാവിലെ ഇരുവരെയും പുറത്ത് കാണാത്തതിനെ തുടർന്ന് ജീവനക്കാർ പരിശോധിച്ചുവെങ്കിലും മുറി തുറക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കടന്നപ്പോഴാണ് അസ്മിനയുടെ മൃതദേഹം കണ്ടത്. ഒപ്പം താമസിച്ച കായംകുളം സ്വദേശി ജോബിൻ ജോർജ്. കൊലപ്പെടുത്തിയത് മദ്യക്കുപ്പി കൊണ്ട് തലക്കടിച്ച്. മദ്യക്കുപ്പി കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തിയതിന് ശേഷം തുണി ഉപയോഗിച്ച് കഴുത്തു മുറുക്കി എന്ന് പോലീസ് പറയുന്നു. ഇതൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത് നമ്മുടെ കേരള പോലീസ് തന്നെ. എത്ര പെട്ടെന്നാണ് നമ്മുടെ പോലീസ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. അതിനേക്കാൾ സ്പീഡിൽ അവർ തിരിച്ചു വരികയും ചെയ്യും അല്ലേ? അതാണ്, അതൊക്കെയാണ് നമ്മുടെ പരാജയം. പോയതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു വരുന്നത് കാണാം. നമ്മുടെ നിയമ സിസ്റ്റമാണ് മാറേണ്ടത്. അവിടെയാണ് നമ്മൾ തോറ്റിരിക്കുന്നത്. ഇവരുടെ മരണവിവരം പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഇവർ രണ്ടുപേരും മദ്യപിക്കും. രാത്രി മുറിക്കുള്ളിൽ വെച്ച് രണ്ടുപേരും മദ്യപിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളുണ്ടായി. അതിനിടയിൽ asmina പറഞ്ഞു, എൻ്റെ മകളെ കാണാൻ പോകണമെന്ന്. അത് പറഞ്ഞതോടെ ഇവരുടെ വാക്ക് തർക്കങ്ങൾ കലഹത്തിലേക്ക് മാറി. അങ്ങനെ തമ്മിൽ വഴക്കുണ്ടായി, തമ്മിൽ തല്ലായി. കയ്യാങ്കളിയിലൂടെ ജോബി അസ്മിനയെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി. തുടർന്ന് തുണിയുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു എന്ന് പോലീസാണ് ഇവിടെ വ്യക്തമാക്കിയത്. അസ്മിയുടെ ദേഹമാസകലം കുപ്പി കൊണ്ട് കുത്തിയ പാടുകളുണ്ട്. ബുധനാഴ്ച രാവിലെയാണ് അസ്മിനയെ ലോഡ്ജ് മുറിയിൽ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ മുങ്ങി ഒളിവിൽ പോയ ജോബിൻ ജോർജിനെ എത്രയും പെട്ടെന്ന് തന്നെ കോഴിക്കോട് വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്രയൊക്കെയാണ് അസ്മിനയുടെ മരണവുമായുള്ള വാർത്തകൾ നമുക്ക് ലഭിച്ചത്. ഇതിൽ കൂടുതൽ നമുക്കിതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. നമുക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, പടച്ചറബ് പുറത്തു കൊടുക്കട്ടെ. നല്ലൊരു ജീവിതം തോന്നിയ പോലെ ജീവിച്ച് തോന്നിയ പോലെ മരണപ്പെട്ടു. ജീവിതത്തിൽ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും പടച്ചറബ് പുറത്തു കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുക. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ. ഓരോ മനുഷ്യരുടെയും അതിമോഹമാണ് നമ്മളെയൊക്കെ ദുരന്തത്തിലെത്തിക്കുന്നത്. ഓരോ നിമിഷവും നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കുക. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.